Hello guys, welcome back to my YouTube channel. ഇന്ന് വന്നിട്ട് നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഒരു വേറൊരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ എൻ്റെ കുറച്ച് സ്കിൻ കെയർ, എൻ്റെ ഓർണമെൻറ്റ്സ് ഒക്കെ വെച്ച ഭാഗങ്ങൾ കുറച്ച് പൊടികളൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാർട്ട് ടു, നമ്മൾ കിച്ചൺ ക്ലീനിങ്ങിന് ശേഷം ഇടുന്ന അടുത്ത ക്ലീനിങ് വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് ഒതുക്കി വെക്കാനുണ്ട്, കുറച്ച് പൊടികളൊക്കെ ഉണ്ട്. പിന്നെ ഒന്നാമത് റൂമിലായതുകൊണ്ടും റൂമിൽ മെഷീനൊക്കെ വെച്ചിട്ടുള്ളത് കൊണ്ടും അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ പൊടിയൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൊടിയൊക്കെ പിടിക്കും. അപ്പോൾ നമുക്കതൊക്കെ ക്ലീൻ ചെയ്യാം. ഓക്കെ, പിന്നെ എൻ്റെ കളക്ഷൻസൊക്കെ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ എടുത്തു വെച്ച കുറേ സാധനങ്ങൾ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലിട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഏരിയ ആണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. ഒക്കെ ഇങ്ങനെ കല പില കല പിലാന്നാക്കി കിടക്കുകയാണ്. ഇത് ഞാൻ മാത്രമല്ല ഈ ഭാഗം യൂസ് ചെയ്യുന്നത്, അമ്മയുണ്ട് അനിയനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൈ മാത്രമല്ല, മൂന്ന് കൈ വരുമ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കൊക്കെ വെക്കുക. പിന്നെ ഞാനും ഓരോ ടൈം ആ വീഡിയോ എടുക്കാനൊക്കെ ഓരോ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും റെഡിയാ പോ റെഡിയാകാൻ വേണ്ടി പോകുമ്പോഴൊക്കെ പെട്ടെന്നൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒന്നും ക്ഷമയൊന്നും ഉണ്ടാവില്ല എനിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ കലപിലാന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാ സാധനങ്ങളും ഒരു ഭാഗത്തേക്ക് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് പൊടിയൊക്കെ ഒന്ന് തട്ടി ഓരോന്നോരോന്നായിട്ട് ക്ലീൻ ചെയ്ത് അങ്ങോട്ടേക്ക് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒന്ന് പൊടി തട്ടി ഒന്ന് കറക്റ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ അറിയില്ല, എല്ലാ സാധനങ്ങളും ഇങ്ങനെ മേലാകെ ഇങ്ങനെ പൊടി പൊടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ നമ്മൾ സ്കിൻ കെയർ ആയിട്ട് നമ്മളുടെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ വേണ്ട അത്യാവശ്യ സാരി സാ സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി വൃത്തിയാക്കാനാണ്, കുറച്ചും സമയം എടുക്കുന്ന ഒരു പണി തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് പൊടി തട്ടി തുടച്ച് ക്ലീനാക്കി എടുക്കാറുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഈ ഒരു ഭാഗം കാണിച്ചു കേട്ടോ. നല്ല രീതിക്ക് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ, നല്ല രീതിക്ക് പൊടിയുണ്ട്. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ പൊടി നന്നായിട്ട് കാണുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം തന്നെ മേലെ മേലം തൊട്ട് മേലത്തെ ഭാഗമുള്ള വാറമല എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടി തട്ടി വിട്ടിട്ട് താഴോട്ടേക്ക് ഇറക്കി കേട്ടോ. അതിന് ശേഷം താഴെയും നമ്മളിങ്ങനെ ഒന്ന് പൊടിയൊക്കെ തട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്റ്റാൻഡ് ഭാഗത്തൊക്കെ ഇതുപോലെ ഇങ്ങനെ പൊടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും നമ്മൾ രണ്ട് തട്ടുണ്ട്, രണ്ട് തട്ടിൻ്റെ അവിടെയും ഇങ്ങനെ ഉള്ളിലൊക്കെ ഇങ്ങനെ വാറാമല്ലി ചെറുതായിട്ടൊക്കെ പിടിച്ചിട്ടുണ്ടാകും. പിന്നെ പൊടികളൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ടാവും കേട്ടോ. ഈ മെഷീനിൽ നിന്നൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരുന്ന പൊടികളൊക്കെയാണ്. എന്നിട്ട് പൊടിയൊക്കെ തട്ടി വിട്ടതിന് ശേഷം ഞാൻ നമ്മളിതുപോലെ ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഞാൻ ഒരു ഷാമ്പു മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഇങ്ങനെ നന്നായി മുക്കിയിട്ട് നന്നായി പിഴിഞ്ഞിട്ട് ഇങ്ങനെ തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് ഈ പൊടി ഇങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി വിട്ടാലൊന്നും പോവില്ല. ചെറിയ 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 പൊടികളൊക്കെ ഉണ്ടാവും, പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വിട്ടാലൊന്നും പോവില്ല. അപ്പോൾ ഞാനിങ്ങനെ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വൃത്തിയായിട്ടുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തുണി പിഴിഞ്ഞിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ രണ്ട് നമ്മുടെ ആ ഒരു രണ്ട് തട്ടിലും നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഓരോ കറകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഇവിടെ ആയിട്ടൊക്കെ. അത് പിന്നെ വൈറ്റ് അല്ല, വൈറ്റ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മൾ എന്തെങ്കിലും ഓയിൽ വെച്ചതിൻ്റെയോ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതൊക്കെ തുടച്ചെടുക്കണം. ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ആദ്യത്തെ എൻ്റെ ഒരു എക്സ്പ്രഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് തം തംബ്നെയിൽ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പോസ് കൊടുത്തതാണ്, ഒന്ന് വിചാരിക്കരുത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊന്ന് ഗ്ലാസ് ഒന്ന് തുടച്ച് വൃത്തിയായി വെക്കുന്നുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഞാനൊക്കെ ഈ പൊട്ടൊക്കെ നമ്മുടെ സ്റ്റിക്കർ പൊട്ടൊക്കെ അവിടെയാണ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ കറകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മുടെ സ്കിൻ കെയർ പ്രൊഡക്റ്റ്, അതായത് ഞാനൊരു ബോക്സിൽ ഡെയിലി യൂസ് ചെയ്യുന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി ബേസിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ഫേസ് വാഷ്, ഫേസ് വാഷ് ഇല്ല, ഫേസ് വാഷ് ഞാൻ ബാത്റൂമിൽ വെച്ചിരിക്കുന്നത്. അല്ലാത്ത നമ്മുടെ toner, moisturiser, serum, sun cream, പിന്നെ എൻ്റെ ഡെയിലി ഞാൻ പൊട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ ലിപ് ബാം, അങ്ങനെ അങ്ങനെ ചില്ലറ ചില്ലറ എമർജൻസിക്ക് യൂസ് ചെയ്യുന്ന കുറേ നമ്മുടെ makeup product, compact, eye shadow, കുഞ്ഞ് I shadow palette, അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാജലൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ബോക്സിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം എനിക്ക് ആ ഒരു ബോക്സിൽ എൻ്റെ സ്കിൻ കെയർ ഉണ്ടായിരുന്നു. സ്കിൻ കെയർ മീൻസ് കുറച്ച് കൺമഷി കാര്യങ്ങൾ അങ്ങനെയായിരുന്നു. ഒരുപാട് അങ്ങനെ സ്കിൻ കെയർ അല്ല, നമ്മൾ ചെറിയൊരു ഫെയർനെസ് ക്രീം ഉണ്ടാവുമല്ലോ, ഏതായിരുന്നു ആ ഏതൊരു ബ്രാൻഡിൻ്റെ, അപ്പം അങ്ങനെയൊക്കെ യൂസ് ചെയ്തു. ഇപ്പോഴാണ് ഞാൻ സ്കിൻ കെയർ എന്നൊരു രീതിയിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പ്രൊഡക്റ്റുകൾ അങ്ങനെ ഉണ്ട്. പിന്നെ ആദ്യം ആ ഒരു ബോക്സ് ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് സെറ്റാക്കി അത് ഒരു പാത്ത് മാറ്റി വെച്ചു. പിന്നെ നമ്മളുടെ പെർഫ്യൂമും കാര്യങ്ങളും, പിന്നെന്താ എൻ്റെ അല്ല കേട്ടോ, അനിയൻ്റെ സൺക്രീമും അവൻ്റെ ഐ ഡാർക്ക്നെസ്സിന് യൂസ് ചെയ്യണ ഒരു ഒരു പ്രൊഡക്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു ബോക്സിൽ അവൻ്റെ പെർഫ്യൂമും അനിയൻ്റെ പെർഫ്യൂമും അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ച പെർഫ്യൂമും അതൊക്കെ കൂടിയിട്ട് ഒരു ബോക്സിലായിരുന്നു. അത് അങ്ങനെ ഒരു ക്ലീനാക്കി വെച്ചു. പിന്നെ ഇത് ഇതിൻ്റെ താഴെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു ബോക്സുകളാണ് കേട്ടോ. അതായത് നമ്മുടെ താഴെ തട്ടിൽ വെക്കേണ്ട ബോക്സുകളാണ്. അതൊക്കെ നമ്മൾ വല്ലപ്പോഴും എടുക്കുന്നതാണ് കേട്ടോ. അതിൽ ഏതോ ഒന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ എന്താണ് മേക്കപ്പ് റിമൂവർ, അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതെന്തോ കൊളാബറേഷന് വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, അപ്പോൾ ഞാൻ മാറ്റി വെച്ചതായിരുന്നു. പിന്നെ അതിലെന്തൊക്കെ ഉണ്ടായിരുന്നു സാധനങ്ങൾ. പിന്നെ എൻ്റെ ഞാൻ പിമ്പിളൊക്കെ വരുമ്പോൾ യൂസ് ചെയ്യുന്ന നമ്മുടെ പാക്ക് പാക്കിന് വേണ്ടിയിട്ട് ഞാൻ ആയുർവേദിക് പ്രോഡക്റ്റൊക്കെയാണ് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോരോ ഓരോരോ സാധനങ്ങളൊക്കെ ഞാൻ ഈ നമ്മുടെ ബോക്സിൽ ഓരോ ഡപ്പകളിലൊക്കെ ഞാനിങ്ങനെ ഇട്ടിട്ട് വെക്കും കേട്ടോ. അതായത് രക്തചന്ദനം, ചന്ദനം, പിന്നെ പിന്നെ ഇരട്ടി മധുരം, അങ്ങനെ ലൈക്ക് ഓരോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരൊന്നും പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ഓരോന്നൊക്കെ ഓരോരോ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കസ്തൂരി മഞ്ഞൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സെപ്പറേറ്റിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട്. ലിപ്സ്റ്റിക്കൊക്കെ ഒരു നീളത്തിലൊരു ബോട്ടിൽ ഒരു ഡപ്പിയിലിങ്ങനെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചു, ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ നെയ് പോളിഷ് ഉണ്ട്. നെയ് പോളിഷൊക്കെ ഒരു ബോക്സിൽ സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എൻ്റെ സാധനങ്ങൾ. ഇതിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ എക്സ് ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡുകളും പിന്നെ എൻ്റെ നെയ് പോളിഷൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിന് ശേഷം വേറെ ബോക്സിലൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ കോമ്പ്, നമ്മുടെ ചീർപ്പി ഉണ്ടാവില്ല, നമ്മുടെ കോമ്പ് ചെയ്യുന്ന സംഭവം, കോമ്പ് തന്നെയല്ലേ പറയുക, അങ്ങനെ വിചാരിക്കുന്നു, പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. അതൊക്കെ സെറ്റാക്കുന്നുണ്ട്. അതിലെൻ്റെ ഫേസിൽ നമ്മൾ അയ്യോ എന്താണ് ഐഷാഡോ പാലറ്റിന് ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ വൈറ്റ് നീല ഡപ്പയിലിട്ട് വെച്ചിരിക്കണം കേട്ടോ. അതൊക്കെ ഉള്ളിലൊന്നും പൊടിയില്ല, വെളിയിൽ മാത്രം പൊടി പിടിച്ചിരിക്കണേ. പിന്നെ ഇത് വന്നിട്ട് എന്താ സാധനം എന്നറിയോ, ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന വലിയ ബോക്സാണ് കേട്ടോ. അത് ഇതിൽ ഒന്നിൽ വട്ട് കുറേ വളകളുണ്ട്. ഏകദേശം ഈ വളൻ്റെയൊക്കെ എക്സ് എന്താ പറയുക ഒരു എന്താ പറയുക വയസ്സ് പറയണതൊക്കെ ഞാൻ എട്ടിലും ഒമ്പതിൽ പഠിക്കുമ്പോഴൊക്കെ വാങ്ങിയതൊക്കെ ഉണ്ട് കേട്ടോ. Two thousand eight two thousand eight nine ten ആ ഒരു ടൈമിൽ സ്റ്റാർട്ട് ചെയ്ത് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒരു ഡപ്പിലുണ്ട്. അപ്പോൾ വെളിയിൽ മാത്രം ഞാൻ തുടച്ചെടുക്കുന്നത്, ഉള്ളിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു വേറൊരു ബോക്സിൽ ഉള്ളൊരു സാധനം ഇതാണ് ഞാൻ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് എന്ന് പറഞ്ഞത് കേട്ടോ. അതായത് ഞാൻ കുറച്ച് കുഞ്ഞായിരിക്കുമ്പോൾ, അതായത് നമ്മൾ ഒമ്പത് എട്ടിലൊക്കെ പഠിക്കുന്ന സമയം തൊട്ട് ഞാൻ വാങ്ങിയിരുന്ന എൻ്റെ കമ്മൽ മാല സെറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊന്നും ഇപ്പോൾ ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല. ചിലതിലൊന്നും ക്വാളിറ്റി ഇല്ല, അതിൻ്റെ ചെയിനൊക്കെ കളറൊക്കെ പോയിട്ട് ലോക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. കമ്മലും ഇനിയുണ്ട്. ഇപ്പൊക്കെ അത് ഓൾഡ് ഫാഷൻ ആയതുകൊണ്ട് ഞാനങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. എനിക്ക് കളയാനും മനസ്സില്ല. അതല്ലാണ്ട് പിന്നെ എനിക്ക് സിസ്റ്റർ ഇവർക്കൊക്കെ ആരെങ്കിലും കൊടുത്താലും അവരതുപോലെ ഭംഗിയായിട്ട് സൂക്ഷിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അത് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് പിന്നെ ഒന്നാമത് ഞാനൊക്കെ ഒരുപാട് ഈ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഓണത്തിന് വിഷുവിന് അല്ലെങ്കിൽ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ കല്യാണം എന്തെങ്കിലും വരുമ്പോൾ ഞാൻ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് സേവ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ വാങ്ങാൻ. എന്തെങ്കിലും അമ്മ കുറച്ച് കുറച്ച് പൈസ തരുമ്പോഴോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അമ്മയ്ക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ എമൗണ്ട് കിട്ടും. അതൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളങ്ങനെ എന്താ പറയുക, അത് കളയാനോ കേടുവരുത്തി ഇതാക്കാനൊന്നും തോന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് എടുത്ത് വെക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഒരു മെമ്മറിയാണ്. നമ്മൾ ഒരു ടൈമിൽ എനിക്കിതൊന്നും കിട്ടാത്തൊരു കാലമുണ്ടായിരുന്നു. പിന്നെ ഒരു ടൈം ആയി ആയപ്പോൾ അമ്മ അങ്ങനെ ഓരോന്ന് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനായിട്ട് സേവ് ചെയ്തിട്ട് വാങ്ങും. അപ്പോൾ അതിനൊരു വാല്യൂ ഉണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ നമുക്കൊരു സാധനം കിട്ടുന്നത്. അതുകൊണ്ട് ഞാനതിനെ അത്രയും സൂക്ഷിച്ച് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അതെൻ്റെ ഒരു പ്രത്യേക ഒരു സ്വഭാവമാണ്. പക്ഷെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ ചിലപ്പോൾ കളറൊക്കെ പോയിട്ടുണ്ടാകും, എന്നാലും യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. എങ്കിലും അതെടുത്ത് വെക്കാനുള്ളൊരു എനിക്ക് കളയാനൊന്നും തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നിങ്ങൾ ഇതേപോലെ സ്വഭാവമുള്ള ആൾക്കാരാണ്. ചിലവർ വേറെ എന്തെങ്കിലും സാധനങ്ങളായിരിക്കും എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഞാൻ വെക്കുന്നുണ്ട്. അതിൽ കുറച്ച് പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നത്, അതെന്തോ ബോക്സ് ഓപ്പണായി കിടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ പൊടി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി അതിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കമ്മൽ. ഫുൾ ഇയറിങ്സാണ്. ജിംക്ക കുറേ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു മുപ്പത് നാൽപ്പത് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എങ്ങനെ ടോട്ടൽ എണ്ണി നോക്കിയിട്ടില്ല. ഇതിൻ്റെ ഞാൻ എൻ്റെ ഇയറിങ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ കാണിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അതിൻ്റെ ലിങ്ക്, നിങ്ങൾ പോയി കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളെ ബോക്സുകളും ഇങ്ങനെ തുടച്ച് ക്ലീനാക്കി വെച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ സ്റ്റാൻഡിലേക്ക് ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. സ്റ്റാൻഡൊക്കെ നമ്മൾ വെള്ളമിട്ട് തുടച്ചതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ആദ്യം നമ്മൾ മേലേക്കാണ് കേട്ടോ, മേലത്തെ ഒരു പോർഷനിലാണ് വെക്കുന്നത്. ഇത് വന്നിട്ട് നമ്മൾ ഡെയിലി ബേസിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ എപ്പോഴെങ്കിലും എടുക്കുന്ന സാധനങ്ങളാണ് താഴെ വെക്കാറുള്ളത്. ഇതൊക്കെ വന്നിട്ട് ഡെയിലി ബേസിൽ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ മാത്രമല്ല. പിന്നെ ഇതിൽ ഈ ബോക്സിൽ പോട്ടെ, ഇപ്പോൾ കാണിക്കുന്ന ബോക്സിൽ പോട്ടെ, എൻ്റെ മാലകളാണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു ചെയിൻ മാത്രം കേട്ടോ, അതൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ബോഡി ലോഷൻ, ആ ബോഡി ലോഷൻ ഫ്രീ ആയി കിട്ടിയതാണ് കേട്ടോ എനിക്ക്. ഏതിലാണോ ഏതിലായിരുന്നു ആ പെർപ്പിളിൽ പെർപ്പിളിൽ സാധനങ്ങൾ വാങ്ങിയപ്പോൾ കിട്ടിയതായിരുന്നു. പിന്നെ താഴെയൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും എടുക്കുന്ന സാധനങ്ങളാണ് ആ താഴെ സെക്ഷനിൽ വെക്കുന്നത് കേട്ടോ. പിന്നെ സോപ്പ് സാധനങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. പിന്നെ എൻ്റെ നെയിൽ പോളിഷ്, പിന്നെ എൻ്റെ കമ്മൽ, പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ. കമ്മലൊക്കെ പിന്നെ നമ്മൾ അങ്ങനെ ഡെയിലി ബേസിലൊന്നും ഞാൻ യൂസ് ചെയ്യുന്നതല്ല. നമ്മൾ ഒരുപാട് എവിടെയെങ്കിലും പോകുമ്പോൾ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യണം. അപ്പോൾ അതൊക്കെ താഴെ വെക്കാറ്. ഡെയിലി ബേസിൽ നമ്മൾ പെർഫ്യൂം കാര്യങ്ങളോ അത്യാവശ്യം കോമ്പ്, പിന്നെ നമ്മുടെ ക്രീമുകൾ കാര്യങ്ങളൊക്കെയാണ് മേലെ വെക്കാറുള്ളത് കേട്ടോ. പിന്നെ താഴെ എല്ലാം സെറ്റാക്കി മേലെയെല്ലാം സെറ്റാക്കി കണ്ടത് ഭയങ്കര നീറ്റായിട്ട് സെറ്റായിട്ട് കിടക്കുന്നില്ലേ. അയ്യോ, അതൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അധികം പൊടികൾ അപ്പപ്പോൾ പിടിക്കുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യണം കേട്ടോ. പിന്നെ എന്തോ കുറേ തിരക്കുകളിൽ പെട്ടത് കൊണ്ട് ഒന്ന് ലേറ്റായി പോയി. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് പെൻസിലും പേനകളും പിന്നെ ഒരു ബ്രഷ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് വെറുതെ പുതിയൊരു ബ്രഷാണ്, അതവിടെ കിടക്കുന്നുണ്ട്.
അങ്ങനെ അതൊക്കെ ഫുൾ സെറ്റാക്കി. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഏകദേശമൊക്കെ ഞാൻ ഫിനിഷാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റൂമിൽ ഈ രണ്ട് മെഷീൻ ഉള്ളത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ പൊടികളൊക്കെ കൂടുതൽ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഫാൻ ഇടുമ്പോൾ അങ്ങനെ മുക്കിലേക്ക് പോയി നിൽക്കുന്നത് കൊണ്ടാണ് ഇത്രയും പൊടികളായത്. അതുപോലെ തന്നെ ഞാൻ അപ്പപ്പോൾ അത് പൊടിയാണെന്നനുസരിച്ചിട്ട് ക്ലീൻ ചെയ്യും. നമ്മൾ സ്കിൻ കെയർ ഒക്കെ വെച്ചിരിക്കുന്ന സാധനമാണ്, അപ്പോൾ അതിലൊന്നും പൊടി പിടിക്കാൻ പാടില്ല. മാക്സിമം പൊടി വരുന്നതിനനുസരിച്ച് വേണം ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് ജലദോഷമൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ നമുക്ക് പൊടിയൊന്നും തട്ടിവിടാൻ പറ്റില്ല. പിന്നെ പിന്നെ നാട്ടിൽ പരിപാടിയൊക്കെ കുറച്ച് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കൊടുവായൂർ രഥോത്സവത്തിൻ്റെ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കയറി കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലായതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ വൈകിപ്പോയി. പിന്നെന്താ, ഞാൻ വേറെ അട്ടപ്പെട്ടി, നമ്മൾ ഈ സാധാരണ ഓർഡറൊക്കെ വരുമ്പോൾ കിട്ടുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിലേക്കാണ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പുതിയ ബോക്സിലേക്കൊന്നും മാറ്റില്ല. പിന്നെ ഇനി എന്തായാലും മാരേജൊക്കെ വരാൻ പോകണം. അപ്പോൾ ആ സമയത്ത് എന്തായാലും സാധനങ്ങളൊക്കെ എൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമല്ലോ. ആ സമയത്ത് പുതിയ ബോക്സൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാം എന്നാണ് വിചാരിക്കുന്നത്. മേ ബി അവിടെ ഈ സാധനങ്ങളൊക്കെ വെക്കാനുള്ളത് ഞാൻ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മേ ബി അങ്ങനെ സെറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ ബോക്സ് വാങ്ങണം വിചാരിച്ചതാണ്. പിന്നെ ഇങ്ങനൊരു സംഭവം ഉള്ളത് കൊണ്ട് ഓക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ബോക്സൊക്കെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്യാം. തൽക്കാലം നമ്മൾ നമ്മൾ ഓർഡർ ഓർഡർ ചെയ്യുമ്പോൾ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഒരു ബോക്സ് ഉണ്ടാവില്ല, അട്ടപ്പെട്ടി, അതേ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. തൽക്കാലം ഇരുന്നോട്ടെ, പിന്നെ നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഏതുപോലത്തെ വീഡിയോസ്, എങ്ങനത്തെ വീഡിയോസൊക്കെ വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ടാറ്റാ. ഇനി അടുത്ത വീഡിയോ നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമുക്ക് ഇതുപോലത്തെ ക്ലീനിങ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് വേണമെന്നൊക്കെ പറഞ്ഞാൽ മതി, നമുക്കതുപോലത്തെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ.